ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് adenium പ്രൂണിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. പ്രൂണിങ് ചെയ്യാനുള്ള സമയം കഴിഞ്ഞു. ഏകദേശം ജനുവരി ലാസ്റ്റോടു കൂടി ഫെബ്രുവരി തുടക്കത്തോടു കൂടിയൊക്കെ പ്രൂൺ ചെയ്യാമായിരുന്നു. ഞാനപ്പോൾ കുറച്ച് പ്ലാന്റുകളൊന്നും പ്രൂൺ ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ കുറച്ച് പ്ലാന്റുകൾ നിർത്തിയിരുന്നു. അത് പ്രൂൺ ചെയ്യാൻ വേണ്ടി മാത്രമല്ല, അതിൽ വേറെ ഗ്രാഫ്റ്റ് ചെയ്യാനും കൂടിയാണ്. അതുകൊണ്ടാണ് ഇത്ര താമസിച്ചത്. അപ്പോൾ പ്രൂണിങ് എങ്ങനെയെന്ന് നോക്കാം. പ്രൂൺ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു adenium നല്ല ഷേപ്പിൽ കുട പോലെ വളർത്തിയെടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല മൂർച്ചയുള്ള കത്തി അല്ലെങ്കിൽ ബ്ലേഡ് ഉപയോഗിക്കണം. അതിനുശേഷം അത് സ്റ്റെറിലൈസ് ചെയ്യണം. അതിനുശേഷം ഇതുപോലെ മുറിച്ചു കൊടുക്കുക. ഏകദേശം ഒരിഞ്ച് നിർത്തി മുറിച്ചാൽ മതിയാകും. പക്ഷെ ഞാനിത് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇത്ര നീളത്തിന് മുറിച്ചത്. ഇനി ഗ്രാഫ്റ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി കട്ട് ചെയ്ത് കളയും. അപ്പോൾ മധ്യഭാഗത്ത് നിൽക്കുന്ന ശാഖകളെ പ്രൂൺ ചെയ്യുന്നവരാണെങ്കിൽ മധ്യഭാഗത്ത് നിൽക്കുന്ന ശാഖകളെ നല്ല ഉയരത്തിലും സൈഡിലുള്ള ബ്രാഞ്ചുകൾ താഴ്ത്തിയും പ്രൂൺ ചെയ്ത് കൊടുക്കണം. കാരണം അത് വളർന്നു വരുമ്പോൾ ഒരു കുട രൂപത്തിൽ വരണമെങ്കിൽ, ഒരു മരത്തിൻ്റെ രൂപത്തിൽ ഷേപ്പിൽ വരണമെങ്കിൽ അങ്ങനെ ചെയ്യണം. എല്ലാം ഒരേ അളവിൽ പ്രൂൺ ചെയ്യരുത്. അപ്പോൾ ഒരു ശാഖയിൽ നിന്നും രണ്ടും മൂന്നും ശിഖരങ്ങൾ ഉണ്ടാവുകയും അങ്ങനെ ശിഖരങ്ങളുടെ എണ്ണം നമുക്ക് കൂട്ടിയെടുക്കാൻ പറ്റും പ്രൂൺ ചെയ്യുന്നത് വഴി. അതിനുശേഷം അതിൻ്റെ കറകളൊക്കെ നല്ല രീതിയിൽ തുടച്ച് മാറ്റി കൊടുക്കുക. കറ ചെറിയ വിഷാംശമുള്ളതാണ്, നല്ല കയ്പുമാണ്. നമ്മളെ വായിലൊക്കെ പറ്റിക്കഴിഞ്ഞാൽ നല്ല കയ്പായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ പ്രൂൺ ചെയ്തതിന് ശേഷം, ഇത് വേറൊരു ചെടിയാണ്. പ്രൂൺ ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ സാഫ് ഫംഗിസൈഡ് പുരട്ടി കൊടുക്കുക. അതിനുശേഷം വെയിലത്തോട്ട് വയ്ക്കാം. നല്ല രീതിയിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. വെള്ളം ഒഴിക്കുന്ന സമയത്ത് അതിൽ വെള്ളം വീഴാതെ നോക്കുക. അപ്പോൾ ഇതിൻ്റെ വളർച്ച കുറഞ്ഞ വേരുകളെല്ലാം ഞാൻ നീക്കം ചെയ്ത് നല്ല രീതിയിൽ നിർത്തിയിരിക്കുന്ന ഒരു അഡീനിയമാണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ പ്രൂൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും നല്ല ശാഖകളൊക്കെ വന്ന് അതിലെല്ലാം മൊട്ടുകളായി ഒരു മാർച്ചോട് കൂടിയൊക്കെ നല്ല രീതിയിൽ മൊട്ടുകളായി വരും. കേടായ ഭാഗങ്ങളൊക്കെ നമ്മൾ മുറിച്ച് മാറ്റി കൊടുക്കുക. അതിനുശേഷം ഫംഗിസൈഡ് ഉപയോഗിക്കുക. ഇതിപ്പം പ്രൂൺ ചെയ്തതിന് ശേഷം വന്ന ശാഖകളാണിത്. ഇവിടെയൊക്കെ വെച്ച് പ്രൂൺ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ വീണ്ടും വീണ്ടും ശാഖകൾ ഉണ്ടാവുകയും, അല്ലാതെ ഒരു ഭാഗമായിട്ട് നമ്മൾ വളർത്തി വിട്ടാൽ അത് വളർന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയുള്ളൂ, ശാഖകൾ ഉണ്ടാവുകയില്ല. അപ്പോൾ അങ്ങനെ നേരത്തെ പ്രൂൺ ചെയ്ത ഒരു അഡീനിയമാണ് ഈ കാണുന്നത്. ഒത്തിരി ശാഖകൾ വന്നു കഴിഞ്ഞു, മുട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇനി ഇത് അടുത്ത പ്രാവശ്യം proon ചെയ്യുമ്പോൾ വീണ്ടും ശാഖകൾ വരും, ഒരുപാട് ശാഖകളുണ്ടാകും. ഇതിലെല്ലാം നല്ല രീതിയിൽ മൊട്ടുകളൊക്കെ വരുന്നുണ്ട്. ഉടൻ തന്നെ പൂക്കളായി വരും. അപ്പോൾ എന്തിനാണ് proon ചെയ്യുന്നതെന്ന് മനസ്സിലായല്ലോ. നല്ല രീതിയിൽ താത്ത് തന്നെ proon ചെയ്ത് കൊടുക്കണം. ഞാൻ ഇതൊക്കെ നേരത്തെ proon ചെയ്തതാണ്. ഇനി അടുത്ത പ്രാവശ്യം proon ചെയ്യുമ്പോൾ നല്ല രീതിയിൽ proon ചെയ്ത് കൊടുക്കുമ്പോൾ വീണ്ടും നല്ല ശാഖകളൊക്കെ വന്ന് ഒത്തിരി പൂക്കളുമായിട്ട് നിൽക്കും. ഇത് ഒരു സിംഗിൾ പെറ്റലാണ്, റെഡിൻ്റെ സിംഗിൾ പെറ്റലാണ്. അപ്പോൾ ഇതിലെല്ലാം ഞാൻ മരുന്നൊഴിച്ചിരിക്കുകയാണ്. അതുപോലെ ഇതൊരു വലിയ ഒരു അഡീനിയമായിരുന്നു. അത് നല്ല രീതിയിൽ ഹാർഡ് പ്രൂണിങ് ചെയ്തതാണ്. അതിൽ നിന്നും ഒത്തിരി ശാഖകൾ വന്നിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഒരുപാട് ശാഖകൾ, ഏകദേശം ഒരു പത്തിൽ കൂടുതൽ ശാഖകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് ഒന്നുകിൽ ഗ്രാഫ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇതിനെ തന്നെ വളർത്തി വീണ്ടും വീണ്ടും proon ചെയ്ത് വലിയ ഒരു മരം പോലെ ആക്കിയെടുക്കാൻ പറ്റും. ഒരു ബോൺസായി രൂപത്തിലാക്കിയെടുക്കാൻ പറ്റും. നല്ല വലിപ്പമുള്ള ഒരു പ്ലാന്റാണിത്. ഇതും അതുപോലെ തന്നെ ഹാർഡ് പ്രൂണിങ് ചെയ്തതാണ്. നല്ല രീതിയിൽ ഹാർഡ് പ്രൂണിങ് ചെയ്തതാണ്. അപ്പോൾ അതിൽ നിന്നും ഒരുപാട് ശാഖകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഹാർഡ് പ്രൂണിങ് ചെയ്യുമ്പോൾ കുറച്ച് സമയമെടുക്കും അതിൽ ശാഖകൾ വരാൻ. നല്ല രീതിയിൽ പ്ലാന്റ് വളർന്നു വന്നിട്ടുണ്ട്, ഒരുപാട് ശാഖകളുമായിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പ്ലാന്റുകൾ ഇനിയും proon ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ proon ചെയ്യാതെ വെച്ചിരിക്കുന്നത്. നാടൻ വെറൈറ്റികൾ ഒത്തിരി ഗ്രാഫ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അങ്ങനെ നേരത്തെ proon ചെയ്ത ഒരു ചെടിയാണ്. ഇതിൽ നിറയെ പൂക്കളായി നല്ല ഭംഗിയിൽ വളർന്നു വന്നിട്ടുണ്ട്. നിറച്ചു പൂക്കളാണ്. നല്ല രീതിയിൽ ശാഖകളുള്ളത് കൊണ്ടാണ് ഇത്രയും പൂക്കൾ കിട്ടിയത്. അപ്പോൾ നമ്മുടെ adenium സെയിൽ ഇപ്പോഴും തുടരുന്നുണ്ട്. നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇനി കുറച്ച് പേർക്ക് കൂടി മാത്രമേ അയച്ചു കൊടുക്കാനുള്ളൂ. ബാക്കി ഏകദേശം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. വീണ്ടും വീണ്ടും ഓർഡർ വരുന്നതുകൊണ്ട് വീണ്ടും വീണ്ടും കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് അടുത്തത് അയച്ചു കൊടുക്കും. ലാസ്റ്റിൽ ഓർഡർ ചെയ്തവർക്ക് മാത്രമേ ഇനി കുറച്ച് കൊടുക്കാനുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞു ഏകദേശം. പിന്നെ ബൊഗൈൻ വില്ലയാണ് കുറച്ച് പെൻഡിങ്, ഒരു കുറച്ച് പേർക്ക്, ഏതാനും പേർക്ക് ബൊഗൈൻ വില്ല പെൻഡിങ് ഉണ്ട്. അതും ഉടൻ തന്നെ അയച്ചു കൊടുക്കുന്നതാണ്. ആർക്കും പ്ലാന്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട, എല്ലാവർക്കും പ്ലാന്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. ഒത്തിരി ചിലർക്ക് താമസിച്ചു പോയി എന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ഈ അഡീനിയത്തിൻ്റെ ഓർഡർ എല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്.
ഏകദേശം രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ അഡീനിയമൊക്കെയാണ് സെയിലിനുള്ളത്. ഇതല്ല, ഇത് എൻ്റെ കളക്ഷനാണ്. ഇവരിൽ നിന്ന് വാങ്ങിയ അതേ adenium തന്നെയാണ്. ഈ അഡീനിയമായിരിക്കും നിങ്ങൾക്കും കിട്ടുന്നത്. പലർക്കും ഒരു സംശയമുണ്ട്, വേറെ പൂക്കളൊക്കെ വേറെ ആയിരിക്കുമെന്ന്. അങ്ങനെയല്ല, നിങ്ങൾ ഓർഡർ ചെയ്യുന്ന പൂക്കൾ തന്നെ കിട്ടും. പിന്നെ അപൂർവമായിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ ചിലവർക്ക്, ചില കസ്റ്റമേഴ്സിന് ഒന്ന് ഒരു കസ്റ്റമേഴ്സിന് മാത്രം ഇങ്ങനെ വേറെ പൂക്കൾ കിട്ടി എന്ന് പറഞ്ഞ് ഒരു പരാതി പറഞ്ഞിട്ടുണ്ട്. അത് ഈ കൊറിയർ ചെയ്യുന്ന ജോലിക്കാരുടെ മിസ്റ്റേക്കുകൾ കൊണ്ട് സംഭവിക്കുന്നതാണ്, അല്ലാതെ ഒന്നുമല്ല. ഇതുപോലുള്ള നല്ല ഫ്ലവറുകൾ തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എന്നെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൽ ഞാൻ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. നമ്മളിപ്പോൾ ഒരു പ്ലാന്റിന് തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരു പ്ലാന്റ് അഞ്ച് പ്ലാന്റ് എടുക്കുമ്പോൾ ഒരു പ്ലാന്റ് ഫ്രീ ഉണ്ട്. അത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് തന്നെയാണ്. നേരത്തെ മൾട്ടി ബ്രാഞ്ചസ് പ്ലാന്റ് ആണ് കൊടുത്തതെങ്കിൽ ഇപ്പോൾ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. പത്ത് പ്ലാന്റ് എടുക്കുന്നവർക്ക് രണ്ട് പ്ലാന്റും, അങ്ങനെ പതിനഞ്ച് പ്ലാന്റ് ഇരുപത് പ്ലാന്റ് എടുക്കുന്നവർക്ക് മൂന്ന് പ്ലാന്റും ഫെർട്ടിലൈസറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അവരിൽ നിന്നും വാങ്ങിയ പ്ലാന്റുകൾ തന്നെയാണ്. ഏകദേശം രണ്ട് മാസങ്ങൾക്ക് രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് വാങ്ങിയ പ്ലാന്റുകളാണ്. എല്ലാത്തിലും പൂക്കളായി നല്ല ഭംഗിയുള്ള പൂക്കൾ തന്നെയാണ് വിരിഞ്ഞിരിക്കുന്നത്. ഇപ്പോഴത്തെ ചൂടിൻ്റെ കാഠിന്യം കൊണ്ട് പൂക്കളൊക്കെ പെട്ടെന്ന് വാടിപ്പോകുന്നുണ്ട്. എപ്പോഴും വെള്ളമൊഴിച്ച് കൊടുത്തുകൊണ്ടിരിക്കണം. പക്ഷേ അങ്ങനെ വെള്ളമൊഴിച്ച് കൊടുക്കാനും പാടില്ല. നമുക്ക് അടീനത്തിന് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട് വെള്ളം കൂടിപ്പോയാലും. അപ്പോൾ കഴിവതും നെറ്റിനടിയിലൊക്കെ നല്ല ബ്ലാക്ക് നെറ്റുണ്ടെങ്കിൽ അതിനടിയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്ലവറായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൂക്കൾ വാടിപ്പോകുന്നുണ്ട്. ഈ ചൂട് അത്രയ്ക്ക് ചൂടുള്ളത് കൊണ്ടാണ്. ഞാനെല്ലാം ടെറസിൻ്റെ മുകളിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ചൂടുണ്ട്. ഇതെല്ലാം ഞാൻ ഇപ്പോൾ വരുത്തിയതാണ്. പെട്ടെന്ന് തന്നെ പൂക്കളാവുന്നുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ വരുത്തുന്ന പ്ലാന്റുകളെല്ലാം ഇലകൾ വരുന്നതിന് മുമ്പ് പൂക്കൾ തന്നെ വരും. അപ്പോൾ ഈ സീസണിൽ തന്നെ നിങ്ങൾക്ക് പൂക്കളുണ്ടാവും. നല്ല മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് ഇപ്പോൾ കൊടുക്കുന്നത്, സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്യുക. ഇത്രയും വില കുറച്ച് നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല എന്ന് ഞാൻ ഉറപ്പ് തരുന്നു. അതുപോലെ തന്നെ ഇത്രയും നല്ല പ്ലാന്റുകൾ നിങ്ങൾക്ക് കിട്ടില്ല എന്ന് ഞാൻ പറയുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, പ്ലാന്റ് കിട്ടുമ്പോൾ തന്നെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പറഞ്ഞാൽ അതിന് റീഫണ്ട് തരുന്നതാണ്. അല്ലാതെ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ പ്ലാന്റ് പോയി എന്ന് പറഞ്ഞാൽ അതിന് ഒരിക്കലും റീഫണ്ട് കൊടുക്കാൻ സാധിക്കുകയില്ല. അത് ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടുന്ന സമയത്ത് തന്നെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പറയണം.
അതുപോലെ തന്നെ പ്ലാന്റ് കിട്ടുമ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ എടുത്ത് അയച്ചു തരണം. ഒത്തിരി പേര് അയക്കുന്നില്ല. അപ്പോൾ അതൊക്കെ വലിയ മിസ്റ്റേക്കാണ്. എന്ത് പിന്നീട് എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. പ്ലാന്റ് കിട്ടിയില്ല, ഒന്ന് കുറവാണ് എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അത് അംഗീകരിച്ച് തരാൻ കഴിയില്ല. കാരണം എനിക്ക് അവർക്ക് അയച്ചു കൊടുക്കാനുള്ളതാണ്. അതുകൂടി മനസ്സിലാക്കി വേണം. ദയവ് ചെയ്ത് എല്ലാവരും അൺബോക്സിങ് വീഡിയോ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. പ്ലാന്റുകൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.
আচ্ছা আচ্ছা।